നമസ്കാരം. മദ്യപിച്ച് ലക്കുകെട്ട് ആനക്കാട്ടിൽ കിടന്നപ്പോൾ പോലീസും വനംവകുപ്പ് അധികൃതരും ചേർന്ന് വീട്ടിലെത്തിച്ചു. പിന്നാലെ ഉദ്യോഗസ്ഥ സംഘത്തിന് നേരെ ഇരുമ്പ് കമ്പിയുമായി വെല്ലുവിളി. മൽപ്പിടുത്തത്തിനൊടുവിൽ കമ്പി ഉദ്യോഗസ്ഥ സംഘം പിടിച്ചുവാങ്ങി. വീണ്ടും വീടിനുള്ളിൽ കടന്ന് മണ്ണെണ്ണ കന്നാസുമായി എത്തി ആക്രോശവും ആക്രമണവും. സംഭവം കോതമംഗലം കുട്ടമ്പുഴയിൽ. രാത്രിയിൽ വനമേഖലയിൽ കാട്ടാനക്കൂട്ടം എത്താൻ സാധ്യതയുള്ള പ്രദേശത്ത് മദ്യലഹരിയിൽ കിടന്നുറങ്ങിയ മധ്യവയസ്കനെ സുരക്ഷ കണക്കിലെടുത്ത് വീട്ടിലെത്തിച്ച ഉദ്യോഗസ്ഥ സംഘമാണ് പുലിവാലു പിടിച്ചത്.
അടിവസ്ത്രം മാത്രം ധരിച്ച നിലയിലാണ് പെട്രോളിങ്ങിനിറങ്ങിയ വനംവകുപ്പ് ജീവനക്കാർ പിണവൂർക്കുടി മട്ടിത്തോട്ടത്തിൽ നിന്നും ഇയാളെ കണ്ടെത്തിയത്. ഉദ്യോഗസ്ഥ സംഘം ടോർച്ച് തെളിച്ച് വഴികാട്ടി വീട്ടിലെത്തിച്ചതിനു പിന്നാലെയാണ് ഇയാൾ അക്രമാസക്തനായത്. വീടിനുള്ളിലേക്ക് കടന്ന് നീളമുള്ള കമ്പിയുമായി വീടിന് പുറത്തേക്ക് വന്ന ശേഷം ഇയാൾ ഉദ്യോഗസ്ഥരെ വെല്ലുവിളിക്കുകയും ആക്രമിക്കാൻ മുതിരുകയുമായിരുന്നു. ഈ സമയം ഉദ്യോഗസ്ഥരിൽ ഒരാൾ കമ്പി ബലമായി പിടിച്ചു വാങ്ങുകയായിരുന്നു. കമ്പി പിടിച്ചു വാങ്ങിയപ്പോൾ വീടിനുള്ളിലേക്ക് പോയ ഇയാൾ മണ്ണെണ്ണ നിറച്ച കന്നാസുമായി പുറത്തെത്തി. പിന്നെ ഒരു കയ്യിൽ കന്നാസുമായിട്ടായിരുന്നു ഇയാളുടെ വിളയാട്ടം. കൂടി നിന്നവരെ ഇയാൾ അസഭ്യം കൊണ്ട് മൂടി. പിന്നെയും ഏറെ നേരം വാദപ്രതിവാദങ്ങളുമായി ഇയാൾ വീട്ടുമുറ്റത്ത് നിലയുറപ്പിച്ചു. ഈ സമയമത്രയും ഇയാൾ വസ്ത്രം ധരിക്കാൻ തയ്യാറായില്ല. രംഗം ശാന്തമാക്കിയ ശേഷമാണ് ഉദ്യോഗസ്ഥ സംഘം വീട്ടിൽ നിന്നും മടങ്ങിയത്. കാട്ടാന ആക്രമണത്തിൽ കുട്ടമ്പുഴ ഉരുളൻതണ്ണി ക്ണാച്ചേരിയിൽ യുവാവ് കൊല്ലപ്പെട്ടതിനെ തുടർന്ന് വനംവകുപ്പ് ജീവനക്കാർ പെട്രോളിംഗ് ശക്തിപ്പെടുത്തിയിരുന്നു. കാട്ടിൽ അബോധാവസ്ഥയിൽ കിടന്നിരുന്ന ഇയാളെ വനംവകുപ്പ് ജീവനക്കാർ വിളിച്ചുണർത്തിയെങ്കിലും വീട്ടിൽ പോകാൻ തയ്യാറായില്ല. തുടർന്ന് വനംവകുപ്പ് ജീവനക്കാർ കുട്ടമ്പുഴ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. ദുരന്തങ്ങൾ ആവർത്തിക്കുമ്പോൾ സുരക്ഷ കണക്കിലെടുത്ത് ഇത്തരം സേവന പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുന്ന ഉദ്യോഗസ്ഥർ നേരിടുന്ന വെല്ലുവിളികൾ ചെറുതല്ല. ദുരന്തങ്ങളുടെ പേരിൽ ഉദ്യോഗസ്ഥർ പഴി കേൾക്കുന്നത് പുതിയ കാര്യമല്ല. ഇത് ഇനിയും ആവർത്തിക്കപ്പെടുകയും ചെയ്യും.
ഈ സാഹചര്യത്തിൽ വന്നു ചേരുന്ന ഇത്തരം പ്രതിസന്ധികളെ എങ്ങനെ തരണം ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ് ഉദ്യോഗസ്ഥ സംഘം. കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന അവസ്ഥയിലാണ് ഉദ്യോഗസ്ഥരുടെ ഇപ്പോഴത്തെ സ്ഥിതി എന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. M4 Malayalam, Kothamangalam.